തന്നെ വേദനിപ്പിച്ച ഒരുപാട് അനുഭവങ്ങൾ സിനിമാ രംഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് നടി aishwarya rajesh. മലയാളം, തമിഴ് സിനിമകളിൽ ശ്രദ്ധേയായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ ഐശ്വര്യ രാജേഷിന് സാധിച്ചിട്ടുണ്ട്. തെലുങ്ക് നടൻ രാജേഷിന്റെ മകളാണ് aishwarya rajesh. ഐശ്വര്യ കുട്ടിയായിരിക്കുമ്പോഴാണ് അച്ഛൻ മരിച്ചത്. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും സംസാരിക്കുകയാണ് ഐശ്വര്യ. ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് ഐശ്വര്യ മനസ്സ് തുറന്നത്. തന്റെ അച്ഛൻ സുന്ദരനായിരുന്നുവെന്നും അതേ ഫീച്ചറുകളാണ് തനിക്ക് ലഭിച്ചിട്ടുള്ളതെന്നും aishwarya rajesh പറയുന്നു. മരിക്കുന്നതിന് 3 മാസം മുമ്പ് വരെ അദ്ദേഹം കിടപ്പിലായിരുന്നുവെന്നും താനായിരുന്നു മുഴുവൻ സമയവും ഒപ്പമുണ്ടായിരുന്നതെന്നും സഹോദരങ്ങളുമായി വലിയ അടുപ്പം തനിക്കുണ്ട്. തന്റെ അച്ഛന്റെ മരണം കുടുംബത്തെ പിടിച്ചുലച്ചുവെന്നും അമ്മ എപ്പോഴും ആഗ്രഹിച്ചത് എല്ലാവരും ഒരുമിച്ച് കഴിയണമെന്നായിരുന്നുവെന്നും അച്ഛന്റെ സഹോദരിമാരെല്ലാം തങ്ങളോടൊപ്പമാണ് കഴിഞ്ഞിരുന്നതെന്നും aishwarya rajesh പറയുന്നു. തന്നെ വേദനിപ്പിച്ച ഒരുപാട് അനുഭവങ്ങൾ സിനിമാ രംഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. 10 വർഷം മുമ്പ് ഒരു സംവിധായകൻ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ താൻ പോയിരുന്നുവെന്നും തനിക്ക് നായികാവേഷം വേണ്ടായിരുന്നു, പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം മതിയായിരുന്നുവെന്നും ഓഫീസിലിരിക്കവേ ആരാണ് ഈ പെൺകുട്ടിയെന്ന് സംവിധായകൻ സ്റ്റാഫിനോട് ചോദിച്ചുവെന്നും ചാൻസ് തേടി വന്നതാണെന്ന് അവർ പറഞ്ഞു. ജൂനിയർ ആർട്ടിസ്റ്റ് ആകാൻ പോലും പറ്റില്ല, തിരിച്ചയച്ചേക്കെന്ന് തന്റെ മുന്നിൽ വെച്ച് അയാൾ പറഞ്ഞുവെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തെറ്റാണതെന്ന് താൻ പറയുകയില്ല, അതെല്ലാം ഒരു മോട്ടിവേഷനായാണ് താൻ എടുത്തത്. മറ്റൊരു സംവിധായകനെ പാർട്ടിയിൽ വെച്ച് കണ്ടപ്പോൾ തനിക്കൊരു റോൾ തരാമോ എന്ന് ചോദിച്ചുവെന്നും അദ്ദേഹം തനിക്ക് വളരെ മോശം റോൾ ഓഫർ ചെയ്തുവെന്നും എന്താണ് അവരുടെ ചിന്താഗതി എന്ന് തനിക്ക് അറിയില്ല, നമ്മൾ ചെയ്ത് കാണിക്കണമെന്ന ദൃഢനിശ്ചയമാണ് തനിക്ക് ആ സംഭവങ്ങൾ തന്നതെന്നും aishwarya rajesh വ്യക്തമാക്കി. ഒരു സിനിമ കാണാൻ പോയാൽ വളരെ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുണ്ട്, പക്ഷെ വളരെ മോശമായി അഭിനയിക്കുന്നു. മറ്റൊരു സിനിമയിൽ സിമ്പിളായ നടിയാണ് വളരെ നന്നായി അഭിനയിക്കുന്നതെന്നും ഇതിൽ ആളുകൾ ശ്രദ്ധിക്കുക നന്നായി അഭിനയിക്കുന്ന നടിയായിരിക്കുമെന്നും ലുക്ക് പ്രശ്നമില്ല, എപ്പോൾ നിങ്ങൾ നന്നായി അഭിനയിക്കുന്നു സ്വാഭാവികമായും നിങ്ങളെ കാണാൻ ഭംഗി തോന്നുമെന്നും aishwarya rajesh പറയുന്നു. കാക്കമുട്ടയിൽ അഭിനയിക്കുമ്പോൾ ഡൾ മേക്കപ്പാണ് താൻ ചെയ്തതെന്നും തന്റെ കാലിലെല്ലാം അഴുക്കുണ്ട്, എന്നാൽ സിനിമ കണ്ട് ഒരുപാട് പേർ പറഞ്ഞത് തന്നെ കാണാൻ ഭംഗിയുണ്ടെന്നാണ്, അതിനാൽ അഭിനയമാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതെന്നും aishwarya rajesh വ്യക്തമാക്കി. തന്റെ കഴിവ് വെച്ച് ഒരുപാട് നല്ല അവസരങ്ങൾ ഇനിയും ലഭിക്കേണ്ടതായിരുന്നുവെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നും സിനിമയിൽ അങ്ങനെ ഒരു നടിയെ ആയിരിക്കില്ല വേണ്ടത്, പക്ഷേ അവർക്ക് ഡാർക്ക് മേക്കപ്പ് ചെയ്യുമെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. താൻ മാത്രമല്ല, നമ്മൾ തമിഴ് പെൺകുട്ടികൾക്ക് ആ കഥാപാത്രം നന്നായി ചെയ്യാമെന്നും പക്ഷെ നമ്മുടെ നാട്ടിലെ നടിമാർക്ക് അവസരങ്ങൾ ലഭിക്കാറില്ലെന്നും aishwarya rajesh പറയുന്നുണ്ട്. അതേസമയം സിനിമയിൽ വന്നപ്പോൾ പേരിനൊപ്പം അച്ഛന്റെ പേര് വെക്കേണ്ട എന്ന് പലരും പറഞ്ഞിട്ടുണ്ടെന്നും രാജേഷ് എന്ന പേര് വെച്ചാൽ സിനിമയിൽ അവസരം കുറയുമെന്നാണ് പറഞ്ഞിരുന്നതെന്നും തനിക്കൊരു പ്രശ്നമുണ്ട്, ആര് എന്ത് ചെയ്യരുത് എന്ന് പറയുന്നോ അതേ കാര്യങ്ങൾ താൻ ചെയ്യുമെന്നും അച്ഛന്റെ പേര് തന്റെ പേരിനൊപ്പം വെച്ച് ചെയ്ത ആദ്യത്തെ സിനിമയാണ് കാക്കമുട്ടയെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. അത് വളരെയധികം ഹിറ്റായി. പിന്നീടുള്ള പല സിനിമകളിലും അച്ഛന്റെ അനുഗ്രഹം തനിക്ക് കിട്ടിയതായി താൻ ഫീൽ ചെയ്തിട്ടുണ്ടെന്നും aishwarya rajesh വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.